ജിന്നിന്റെ പെണ്ണ് ഭാഗം ഇരുപത്തിയെട്ട്. അവതരണം അപര. വൈബ്രേറ്റ് ചെയ്യുന്ന ആ ഫോണിലേക്ക് നോക്കിയതും ഒരു നിമിഷം ഞാൻ ആ പഴയ മെഹ്റുവായി. അവൻ്റെ ഒരു വാക്കിനും നോക്കിനും വേണ്ടി കൊതിച്ചിരുന്ന ആ പഴയ മെഹ്റു. അതിൻ്റെ പ്രതിഫലനം എന്ന പോലെ വിരൽത്തുമ്പ് ആ പ്രതലത്തിലേക്ക് നീണ്ടതും അജു അന്ന് ഫോൺ വാങ്ങിയതും ഒരുമിച്ചായിരുന്നു. അവൻ ഫോൺ ചെവിയോട് ചേർത്ത് ഹലോ പറഞ്ഞ് മുന്നിലേക്ക് നടന്നു. റിച്ചു എന്നിൽ നിന്നും ഒരുപാട് അകന്നു പോയ പോലെ. മുന്നേ ഒക്കെ അവൻ്റെ കോള് ഇവരുടെ ആരുടെ ഫോണിൽ വന്നാലും ഞാനാണ് എടുക്കാറ് പതിവ്. ഞാനെടുത്ത് അല്ലെങ്കിൽ ഇവന്മാർ വിളിച്ചുകൊണ്ട് വന്നു തരും. ഡി മെഹ്റു, നിന്റെ റിച്ചുക്കെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ടിരുന്നവർ ഇന്ന് അവൻ്റെ പേര് പോലും എന്നോട് പറയാൻ മടിക്കുന്നത്. എൻ്റെ റിച്ചു എന്നുള്ള അവകാശങ്ങളും അധികാരങ്ങളും നഷ്ടപ്പെട്ടതുപോലെ. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും റിച്ചു ഈ മെഹ്റുവിൻ്റെതല്ലേ? അവൻ്റെ മേലുള്ള അവകാശങ്ങളും അധികാരങ്ങളും എനിക്ക് മാത്രമുള്ളതല്ലേ? നിലകൊള്ളുന്നത് എൻ്റെ ഉള്ളിലാണെങ്കിലും ഓരോ സെക്കൻഡും അവന് വേണ്ടി മാത്രം മുറവിളി കൂട്ടുന്ന ഹൃദയം പറഞ്ഞുകൊണ്ടിരുന്നു. അതേസമയം ബുദ്ധി പറയുന്നത് നിന്റെ സ്നേഹം കാണാതെ പോയവൻ്റെ ഓർമ്മകൾ പോലും ഭാരമാണെന്നാണ്. തള്ളിക്കളയാനുള്ളത് അതിൻ്റെ സമയത്ത് തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നേറണം. ഹൃദയവും ബുദ്ധിയും തമ്മിലുള്ള വാക്കുതർക്കത്തിൽ ശ്വാസം കിട്ടാതെ പിടയുന്നത് ഞാനാണ്. തള്ളാനും കൊള്ളാനും വയ്യാത്ത വല്ലാത്തൊരവസ്ഥ. ചിന്തകൾ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഫോണും കൊണ്ട് അജു തിരിച്ചെത്തിയത്. പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി എന്തെങ്കിലും പറയൂന്ന് കരുതി. പക്ഷേ കയ്യിലിരുന്ന ചോക്ലേറ്റ് എനിക്ക് തന്നിട്ട് അവൻ ഫോണിൽ തോണ്ടിയിരുന്നു. അങ്ങോട്ടൊന്നും ചോദിക്കാൻ ആത്മാഭിമാനം സമ്മതിച്ചില്ല. എന്താണ്, എങ്ങനെയാണ്, ഇപ്പം എന്ത് ചെയ്യണു, ഇങ്ങോട്ട് തിരിച്ചു വരില്ലേ? ഒന്നും അറിയാൻ വയ്യ. എം ടെക് കഴിഞ്ഞ് കാണണം കഴിഞ്ഞ വർഷം. ഇപ്പം മേർഫി പോലും റിച്ചുവിൻ്റെ കാര്യമൊന്നും പറയാറില്ല. ഞാൻ ആരോടൊന്നും ചോദിക്കാറുമില്ല. എവിടെയായാലും എങ്ങനെയായാലും സന്തോഷമായിരിക്കട്ടെ. ഇനിയൊരു കൂടിച്ചേരലില്ലായിരിക്കും. പക്ഷേ ഒന്ന് കാണാൻ വല്ലാത്തൊരു മോഹം. ഒരു വട്ടം കണ്ടാൽ മതിയായിരുന്നു. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ദേഷ്യവും വാശിയും എല്ലാം മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം മാത്രം. എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നു. ഇനി എന്ത് ചെയ്യുമെന്നതിൻ്റെ മറുപടിയായി വന്നത് എം ടെക് തന്നെ. മുന്നേ പോയവരും ആ പാത തന്നെ പിന്തുടരുന്നവരായതുകൊണ്ട് ഞങ്ങളും ആ വഴി തന്നെ തിരഞ്ഞെടുത്തു. കൂടെ ഐഷുവുമുണ്ട്. ഞങ്ങളുടെ കോളേജിലേക്ക് തന്നെ മടങ്ങിപ്പോകും. അധ്യാപകരും കോളേജും പഴയത് തന്നെ. പുതിയതായി കുറേ കുട്ടികൾ മാത്രം. തറവാട്ടിലെ ഒത്തുചേരലും ക്ലാസ്സുകളും വിഷുവും ഓണവും ക്രിസ്മസും ഈദുമൊക്കെയായി ദിവസങ്ങളും മാസങ്ങളും ചേർന്ന് വർഷത്തിലെത്തിയിരുന്നു. ഇതിനിടയ്ക്കെല്ലാം മേഫിയും റിച്ചുവും നാട്ടിൽ വന്നുപോയി. ഞാൻ തറവാട്ടിലുള്ളപ്പോൾ റിച്ചു നാട്ടിലുണ്ടെങ്കിലും ബോധപൂർവം അങ്ങോട്ട് വരാതിരുന്നു. ഞാനും അവനുള്ളപ്പോൾ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകാതെയായി. പരസ്പരം കാണാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം ഉള്ളിൽ നിറഞ്ഞു നിന്നെങ്കിലും ഒന്ന് കണ്ടിട്ട് നാല് വർഷങ്ങൾ കഴിയുന്നു. മധുരമുള്ള ഒരായിരം ഓർമ്മകൾ വന്ന് നിറയുമ്പോഴും അവസാനം പ്രാണൻ പിടയ്ക്കുന്ന വേദനയോടെ പെരുമഴയത്ത് പുറംതിരിഞ്ഞ് നടന്നുപോയ ആ രൂപം ഓർമ്മയിൽ നിറയും.
ഒന്നാം വർഷത്തിലെ ലാസ്റ്റ് പരീക്ഷ കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പ്രിയപ്പെട്ട മണം എന്നെ തേടിയെത്തിയത്. അതെ, ഇവിടെ അവൻ വന്നു പോയിട്ടുണ്ട്. ഞാൻ വേഗം അവിടെ മുഴുവൻ നോക്കി. അവൻ വന്നു പോയതിൻ്റെ ഒരു ലക്ഷണം പോലും കാണാനില്ല. ഞാൻ വേഗം താഴെ എത്തി ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ, ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ? ആര് വന്നോന്ന്? നീ ആരെ ഉദ്ദേശിച്ചത്? നാല് വർഷം കൊണ്ട് ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുന്ന പേരിന് നാവിൻ തുമ്പത്തെത്താൻ എന്തോ മടിയുള്ള പോലെ. ആരുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. അതിന് നീ എന്തിനാ മെഹ്റു ദേഷ്യപ്പെടുന്നേ? ഒന്നുമില്ല എൻ്റെ ഉമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ റൂമിലേക്ക് എത്തി. അവിടെ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ മണം കഴിയുന്നത്ര ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും നീ ഇന്നിവിടെ വന്നിട്ടുണ്ട്. എവിടെയാ റിച്ചുക്ക നീ? എന്തിനാ എന്നിങ്ങനെ വേദനിപ്പിക്കുന്നേ എന്ന് പറയുമ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. ആ വേദന അതേപോലെ ഏറ്റെടുത്തുകൊണ്ട് കിലോമീറ്ററുകൾക്കപ്പുറം ഫോൺ സ്ക്രീനിലേക്ക് തന്നെ അവളെയും നോക്കി റിച്ചു ഇരിപ്പുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ ചുണ്ടിൽ സന്തോഷത്തിൻ്റെ പുഞ്ചിരി നിറഞ്ഞു. എം ടെക് കഴിഞ്ഞിട്ട് ഞാനും മേഫിയും അലനിക്കട കമ്പനിയിൽ തന്നെ ജോലിക്ക് കയറി. ആ ഒരു വർഷക്കാലം ഞങ്ങൾക്കേറെ വിലപ്പെട്ടതായിരുന്നു. I T ഫീൽഡിൽ നടക്കുന്ന ചതിയും ബിസിനസ്സും എല്ലാം മനസ്സിലാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് ആ ഒരു വർഷക്കാലം നന്നായി സഹായിച്ചു. പ്രൊജക്ട് ട്രെയിനിയായി തുടങ്ങിയ ഞങ്ങൾ പ്രൊജക്ട് മാനേജറായി പ്രൊമോഷൻ കിട്ടിയത് കുറഞ്ഞ മാസങ്ങൾ കൊണ്ടാണ്. ഞങ്ങൾ രണ്ടാളും കാരണം കമ്പനിക്ക് നല്ല കുറച്ച് പ്രൊജക്റ്റുകൾ കിട്ടി. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് അലനിക്ക നിങ്ങൾക്കൊരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നത്. അതിൻ്റെ ഫലമായാണ് ഞങ്ങൾ രണ്ടാളും കൂടി ഞങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുക്കാൻ ഇറങ്ങിയത്. ആ ഓട്ടത്തിനിടയ്ക്കാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് റോഷൻ എന്ന് വിളി കേട്ടത്. തിരിഞ്ഞു നോക്കിയ ഞാൻ കണ്ടത് ഫൈസലിനെയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് അവനെ കണ്ടതെങ്കിലും പഴയ ഓർമ്മകൾ വന്നതും ഞാനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. റോഷൻ എന്ന് വിളിച്ചുകൊണ്ട് അവൻ ഓടി എൻ്റെ മുന്നിൽ കയറി നിന്നു. റോഷൻ പ്ലീസ്, ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് തരുമോ? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എയർപോർട്ടിലുള്ള കോഫി ഷോപ്പിൽ ഞാനും അവനും പരസ്പരം നോക്കി മിണ്ടാതിരുന്നു. ഫൈസൽ, നിനക്ക് എന്താണ് പറയാനുള്ളത്? എനിക്ക് ഫ്ലൈറ്റ് ടൈമായി. എനിക്ക് പറയാനല്ല, കാണിക്കാനാ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോണെടുത്ത് ഒരു വീഡിയോ പ്ലേ ചെയ്ത് മുന്നിലേക്ക് വെച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ഞങ്ങളുടെ കോളേജാണെന്നുള്ളത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലെ ആകാംക്ഷ വർദ്ധിച്ചു. സ്ക്രീനിൽ കാണുന്നത് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫൈസലിൻ്റെ അടുത്തേക്ക് മെഹ്റു നടന്നു വരുന്നതാണ്. അവരെന്തോ സംസാരിച്ചിട്ട് ക്ലാസ് റൂമിലേക്ക് കയറി. രണ്ട് മിനിറ്റ് കഴിഞ്ഞതും പുറത്താരോ വന്ന് ലോക്കിട്ടു. ലോക്ക് ചെയ്ത് തിരിഞ്ഞ ആളെ കണ്ടതും ഞാൻ ഞെട്ടി. റസാഖ്. അത് കഴിഞ്ഞിട്ട് അവൻ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് അവൻ തന്നെ ആ ലോക്ക് മാറ്റി അവിടെ നിന്ന് മാറിപ്പോയി. പിന്നെയെല്ലാം എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഞാൻ അന്തം വിട്ട് ഫൈസലിൻ്റെ മുഖത്തേക്ക് നോക്കി. വീഡിയോ കണ്ടു കഴിഞ്ഞതും അവനൊരു ഫോൺ കോൾ ഡീറ്റെയിൽസ് എടുത്തെന്നെ കാണിച്ചു. അതിൽ ചുവന്ന പേന കൊണ്ട് മാർക്ക് ചെയ്തിരിക്കുന്ന നമ്പർ കണ്ടതും ഉള്ളിൽ വിസ്ഫോടനം നടക്കുന്നത് ഞാൻ അറിഞ്ഞു.
ഇതാ സമയത്ത് റസാക്കിൻ്റെ കോൾ ഡീറ്റെയിൽസ് ആണ്. അവൻ്റെ ഫോണിലേക്ക് കൂടുതൽ വന്നിട്ടുള്ള നമ്പറാണിത്. ഇതിൻ്റെ ഉടമയെ നിനക്കറിയാലോ. ഇവർ രണ്ടാളുമാണ് ആ സംഭവത്തിൻ്റെ സൂത്രധാരന്മാർ. എനിക്ക് നിന്നോടൊന്നേ പറയാനുള്ളൂ, അവളൊരു പാവമാണ്. നിന്നെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങളും സമ്മർദ്ദവും മൂലം ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകളിൽപ്പെട്ട് നല്ലൊരു പാർട്ട്ണറിനെ നഷ്ടപ്പെടുത്താതിരിക്കുക. ഓക്കെടാ, കാണാം റോഷൻ എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. ഫൈസൽ, അവൾക്കിതറിയാമോ? ഇല്ല. എന്നായാലും ആദ്യം അറിയേണ്ടത് നീയായിരുന്നു എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവളോടൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ. അവൻ നടന്നു പോകുന്നതും നോക്കി ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഓർമ്മ വെച്ചതിൽ പിന്നെ അവനുമായി ഒരു കൂട്ടുമില്ലായിരുന്നു. എപ്പോഴും ഞാനും അവനും എതിർ ടീമിൽ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് കൂടെ നടന്ന് കുഴിവെട്ടിയവരെ തിരിച്ചറിയാൻ അവൻ്റെ സഹായം വേണ്ടി വന്നു. ചിലതൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് വീട്ടിൽ വന്ന് കയറുമ്പോൾ കൊലച്ചിരിയുമായി നിൽക്കുന്നുണ്ട്. കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലാനാണ് തോന്നിയത്. പക്ഷേ നീ ഇതുവരെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നിന്നെ അത്ര പെട്ടെന്ന് അങ്ങ് വെറുതെ വിടുന്നത് എങ്ങനെയാ മോളെ ശബാന? നീ ഈ റിച്ചുവിൻ്റെ കളികൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ആദ്യം എന്തിനു വേണ്ടി നീ ഇത് ചെയ്തു എന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി. കിടന്നിട്ട് ഉറക്കം വന്നില്ല. അല്ലേലും നാല് കൊല്ലായി ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട്. ഓരോ രാത്രിയും അവൾ എന്തിനിങ്ങനെയൊക്കെ ചെയ്തു എന്ന ചിന്തയും അവൾ ഇതൊക്കെ ചെയ്യുമോ എന്ന ചിന്തയും കൂടിക്കുഴഞ്ഞ് ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് അതിനെല്ലാമുള്ള ഉത്തരം കിട്ടിയിരിക്കുന്നു. കൂടെ അവളോട് ചെയ്തു പോയ തെറ്റിൻ്റെ ആഴം ഓർക്കും തോറും വീണ്ടും സമാധാനം നഷ്ടമായിരിക്കുന്നു. ഭ്രാന്ത് പിടിച്ച ചിന്തകൾക്കൊടുവിൽ എപ്പോൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ പോകാൻ റെഡിയായി നിൽക്കുന്ന എന്നെ കണ്ടതും ഉമ്മാക്ക് സങ്കടായി. നിന്നെ നേരെ ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ലല്ലോ എൻ്റെ മോനെ. എൻ്റെ ആലിയാക്കുട്ടി സങ്കടപ്പെടാതെ ഞാനൊരു മാസത്തിനുള്ളിൽ തിരിച്ചു വരും. പിന്നെ എങ്ങോട്ടും പോവില്ല, ഇവിടെ തന്നെ കാണും. അത് പോരെ എൻ്റെ ഉമ്മക്കുട്ടിക്ക് എന്നും പറഞ്ഞ് ഉമ്മാനെ സമാധാനിപ്പിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി. മേഫിയുടെ കുറച്ച് സാധനങ്ങൾ എടുക്കാനാണ് ഞാൻ അവിടെ ചെന്നത്. ഞാൻ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫോണെടുത്ത് മേഫിയെ വിളിച്ചു. ഡാ, ഇവിടെ മാമി ഇല്ലെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല. ആണോ? എന്നാൽ ഉമ്മി വീട്ടിൽ പോയതായിരിക്കും. ഡാ റിച്ചു, അവിടെ മാറ്റിൻ്റെ അടിയിൽ ചാവി കാണും, നീ അതെടുത്ത് ഡോറ് തുറന്ന് റൂമിൽ പോയേ, ഞാൻ പറഞ്ഞു തരാം അതൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അവൻ്റെ റൂമിൽ പോയി അവൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഫോൺ കട്ട് ചെയ്തു. അവളുടെ റൂമിന് മുമ്പിലെത്തിയതും യാന്ത്രികമായി കാലുകൾ അങ്ങോട്ട് ചലിച്ചു. കുറേ നേരം അവിടെ ഇരുന്നു. അവളുടെ ബെഡിൽ കിടന്നതും അവൾ അടുത്തുള്ള പോലെ ഒരു ഫീൽ. ഞാൻ വരുവടി പെണ്ണെ, നമുക്ക് മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം തീർത്ത് നിന്നെ എൻ്റെ മഹാറാണിയിക്കാൻ. ചാവി എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു വെച്ച് ഞാൻ എയർപോർട്ടിലേക്ക് പോയി. ഒരു ദിവസം കെട്ടും കിടക്കയെടുത്ത് മേഫി ബാംഗ്ലൂർ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് വന്നു. ഇനി ഞാൻ ഇവിടെ തന്നെയാണ്, തിരിച്ച് ബാംഗ്ലൂർ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റെന്തോ കൂടി കേൾക്കാൻ കൊതിച്ച പോലെ എൻ്റെ ചെവികൾ വട്ടം പിടിച്ചു. പക്ഷേ കേൾക്കാൻ കൊതിച്ചതൊന്നും കേൾക്കാൻ കഴിയാതെ ഉറങ്ങാനായിരുന്നു അന്നും എൻ്റെ വിധി.
പിറ്റേന്ന് മുതൽ മേഫി നിലം തൊടാതെയുള്ള ഓട്ടത്തിലായിരുന്നു. എന്തിനാടാ ഇങ്ങനെ കിടന്ന് വിളറി പിടിച്ച് ഓടുന്നതെന്ന് ഉമ്മ ചോദിച്ചപ്പം അതൊക്കെ സർപ്രൈസാണ് എന്ന് പറഞ്ഞ് അവൻ മുങ്ങി. ഒരു മാസത്തിന് ശേഷം തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ സെഡ് ആർ ഇൻഫോ സൊല്യൂഷൻ എന്നൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു റിച്ചുവും മേർഫിയും കൂടി. അവരുടെ രണ്ടാളുടെയും പ്രയത്നത്തിൻ്റെ ഫലമായി കണ്ണടച്ച് തുറക്കും മുന്നേ അവർ പടർന്നു പന്തലിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ എം ടെക്കിൻ്റെ അവസാന നാളുകളും വന്നു ചേർന്നു. ഏറ്റവും തളർന്നു പോയത് ഐഷുവും റോഹുവുമായിരുന്നു. രണ്ടിനെയും സന്തോഷവും കളിയും ചിരിയും എല്ലാം പോയി മറഞ്ഞ പോലെ. അവസാന ദിവസത്തെ പൊട്ടിക്കരച്ചിലോടെ ഇനിയൊരു തിരിച്ചുവരവിന് സാധ്യതയില്ലാത്ത പോലെ ഞങ്ങൾ ആ പടികളിറങ്ങി. എക്സാം കഴിഞ്ഞുള്ളൊരു ഞായർ ദിവസം തറവാട്ടിൽ വെച്ച് വാപ്പുപ്പ ഞങ്ങളെ മൂന്നാളെയും വിളിച്ചു. ഇനി എന്താണ് നിങ്ങളുടെ മുന്നോട്ടുള്ള പരിപാടി? നല്ല കമ്പനിയുടെ ജോബ് വേക്കൻസിയിലേക്ക് ആപ്ലിക്കേഷൻ അയക്കണം, എവിടെയെങ്കിലും ജോലിക്ക് കയറണം. ഞങ്ങൾ മൂന്നാളും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എന്തിനാ പുറത്തുള്ളൊരു കമ്പനി, നമ്മുടെ കമ്പനി തന്നെ ബയോഡാറ്റ അയക്കേ. നെഞ്ചിൽ വെള്ളിടി വെട്ടിയ പോലെ ഞാൻ അന്തം വിട്ട് വാപ്പൂപ്പനെ നോക്കി. അത് ശരിയാവില്ല വാപ്പു, ഞങ്ങൾ വേറെ നോക്കിക്കൊള്ളാം. അതൊന്നും വേണ്ട, നിങ്ങൾ അവിടെ തന്നെ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി. അവർ ഒരു പരിഗണന പോലും നിങ്ങൾക്ക് തരണ്ട. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ കിട്ടട്ടെ. പുറത്തു നിന്ന് എങ്ങനെയാണോ ആളുകൾ എടുക്കുന്നത് അതുപോലെ തന്നെ മതി. ഞാൻ ദയനീയമായി അവന്മാരെ നോക്കി. അവന്മാരും അതേ അവസ്ഥയിലായിരുന്നു. ആ നിമിഷം അവിടെ വെച്ച് തന്നെ ആഷിക്കിക്കട സഹായത്തോടെ ഞങ്ങളുടെ ബയോഡാറ്റ അയച്ചു. ഡി മെഹ്റു, നീ വിഷമിച്ച് നടക്കണ്ട, ആരെ സെലക്ട് ചെയ്താലും നമ്മളെ അവരെടുക്കില്ല. ഞാനും ആലോചിച്ചു, ശരിയാണ്, എന്തായാലും റിച്ചു ആരെ സെലക്ട് ചെയ്താലും എന്നെ സെലക്ട് ചെയ്യില്ല. അത്രയ്ക്ക് ദേഷ്യമാവും എന്നോട്. ആ സമാധാനത്തോടെ ഇരുന്നപ്പോഴാണ് ഇൻ്റർവ്യൂവിനുള്ള മെയിൽ വന്നത്. സ്കൈപ്പ് വഴിയായിരുന്നു ഇൻ്റർവ്യൂ. ഇൻഷാ മാലിക് എന്നൊരു പെൺകുട്ടിയായിരുന്നു ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്തത്. ഒരു സുന്ദരി പെണ്ണ്. അവരുടെ മിക്ക ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറഞ്ഞില്ല. ഇൻ്റർവ്യൂ പാസ്സാവണ്ട എന്ന് കരുതി മനഃപൂർവ്വമാണ് ഞാനൊന്നും പറയാതിരുന്നത്. എന്നാൽ എൻ്റെ സകല പ്രതീക്ഷകളെയും തകർത്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നത്. എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന എൻ്റെ അടുത്ത് ധൈര്യം പകരാൻ അജുവും റോഹുവും എത്തി. നീ എന്തിനാ മെഹ്റു പേടിക്കുന്നേ? നമുക്ക് അവരാരെയും അറിയില്ല എന്നങ്ങ് കരുതിയാൽ പോരെ. നമ്മൾ പോകുന്നു, നമ്മുടെ ജോലി നോക്കുന്നു, തിരിച്ചു വരുന്നു. പുറത്തൊരു കമ്പനി നമ്മൾ എങ്ങനെയാണോ അതുപോലെ അങ്ങ് കണ്ടാൽ മതി. എന്നാൽ അതൊന്നും ശരിയാവില്ല, ഞാൻ അങ്ങോട്ടില്ല. അതെന്താ മെഹ്റു, നിനക്ക് പേടിയുണ്ടോ? ഇനിയും റിച്ചുഖാനെ കണ്ടാ കുഴിച്ചു മൂടിയതെല്ലാം പുറത്തു വരുമോ എന്ന്? എനിക്കങ്ങനെ ഒരു പേടിയില്ല അജു. മെഹ്റു വേണ്ട എന്ന് വെച്ചാൽ വേണ്ടാന്ന് തന്നെ. അവനെ ഇനി എന്നും കണ്ടാലും മിണ്ടിയാലും ഞാൻ പഴയ മെഹ്റു ആവില്ല. നിനക്ക് ഉറപ്പുണ്ടേ പിന്നെ എന്താണ് പ്രശ്നം? അപ്പം നമ്മൾ നാളെ മുതൽ പോകുന്നു പുതിയ ജോബിന്. അങ്ങനെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ മൂന്നാളും കൂടി രാവിലെ സെഡ് ആർ ഇൻഫോ സൊല്യൂഷനിലെത്തി. മാനേജിംഗ് ഡയറക്ടർ റോഷൻ അഹമ്മദ് എന്നെഴുതിയ ക്യാബിനു വെളിയിൽ ഉയർന്ന നെഞ്ചിടിപ്പോടെ ഞാനിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ചയ്ക്കായി.